ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന്റെ ഒരു മോനലോമ എന്ന് പറഞ്ഞ ഇതാണ് പാട്ടാണ് പാടാൻ പോകുന്നത്. വേടന്റെ ഫാനാണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡിയേ, ഡാഡി ഡാഡി ഡാഡിയേ. ഒരുത്തി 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 കള്ള് കടല മുള്ള ചെരുപ്പൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ട കണ്ണോണ്ടോനെ മയക്കി മയക്കി എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം റബിയേ, ഇത് രണ്ടാം റബിയേ. എണ്ണ കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം റബിയേ, ഇത് രണ്ടാം റബിയേ. ആ കുപ്പത്തൊട്ടിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിലെ മിന്നൽ നൂല് കോർത്ത് നെഞ്ചിനണിവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ പൊട്ട് നിന്റെ പട്ടുപോർത്ത് വിരൽ കൊണ്ട പാർക്കല്ലും പോർത്ത് നിന്റെ ബ്ലാങ്കോ വരച്ചതോ മെർലിൻ മാങ്കോ വീട് മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോഫിയക്ക് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരും നീ മാണം മറന്നയോ നിന്റെ കനവ് കാണാൻ രാത്രി എന്നാ പീഡാ മറന്നയോ നിന്റെ ശാരമായി കിടന്നു നിന്നെ പിണി സർവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരും നീ മാണം മറന്നയോ നിന്റെ കനവ് കാണാൻ രാത്രി എന്നാ പീഡാ മറന്നയോ നിന്നെ ചാരമായി കിടന്നു നിന്നെ പിണി സർവയോ. കറുപ്പ് റാണി പേറാണി നിന്റെ തല കണിച്ച ആൾ നിന്റെ കണ്ണ് കൊടു ഞാൻ ഈ അരിവാ നീ അവരെ മധുരം എനിക്ക് താന്നി സ്വർഗവാതിൽ നേടി എന്റെ ദാഹം തീർക്കു പാനീയ മോഹം തീർക്കു മോനീയ മോനലാമയെ മോഹലാമയെ എന്റെ നാമയെ പ്രേമലീലയെ മോനലാമയെ മോനലാമയെ എന്റെ നാമയെ പ്രേമലീലേ. ചിരിച്ച നിന്നെ കോപം നിന്നെ പെറ്റതേതു മഹാനൽ മാത സായി രോഷിബ എന്നിൽ വന്ന് വീരാം മരിക്കും ഞാൻ അറിയാം ഞാൻ കൊറിയാം ഞാൻ തല അടിയറ പറയാം മോനലാമയെ മോനലാമയെ എന്റെ നാമയെ പ്രേമലീലേ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ കണ്ടില്ലേ, ബൈ.